ഞാൻ വല്യച്ഛനുമായിട്ട് പഴങ്ങനാട് ആശുപത്രിയിൽ വല്യച്ഛൻ്റെ അന്ത്യനാളുകളിൽ ചെലവഴിച്ചത് ഞാൻ ഓർമ്മിക്കുക. ഒരു ദിവസം രാത്രിയിൽ കിടന്ന് ഭയങ്കര കാലിന് വേദന കൊണ്ട് പുളയുക, ഞെരുക്കം കേൾക്കാം. ആ ദൈവമേ ഈശോ, ഇങ്ങനെയുള്ള സ്വരം കേട്ടു. അപ്പം ഞാൻ തൊട്ടടുത്തുള്ള ഒരു ബെഡിൽ കിടക്കുക. വല്യച്ഛൻ ഞാൻ പറഞ്ഞു, ഡോക്ടറെ വിളിക്കണോ, എന്നാ ബുദ്ധിമുട്ട്? ഇല്ല ബ്രദറെ, ബ്രദർ കിടന്ന് ഉറങ്ങിക്കോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വല്യച്ഛൻ അന്ന് രാത്രി മുഴുവൻ ഉറക്കമില്ലാതെ കൊണ്ട് ചെലവഴിച്ചു. പിറ്റേ ദിവസം ഡ്രസ്സിങ്ങിന് വന്നപ്പോൾ പറഞ്ഞു, അച്ഛോ അതൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, അത് മുറുക്കി കെട്ടിയത് കൊണ്ടാണ് ഇത്രയും വേദനയുണ്ടായത്, അതൊന്ന് വിളിച്ച് പറയാൻ അവിടെ ഒരു കോളിംഗ് ബെല്ലടിച്ചാൽ മതി, അപ്പോൾ നേഴ്സുമാർ വരും, അതൊന്ന് അഴുകി കെട്ടിയാണ്. പക്ഷേ വല്യച്ഛൻ ഈ വേദന സഭയ്ക്ക് വേണ്ടിയിട്ട് സഹിച്ചതായിട്ട്, ഞാനെല്ലാ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, ഈ സഭയ്ക്ക് വേണ്ടിയിട്ട്, എൻ്റെ കൂടെയുള്ള അച്ഛന്മാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വേദന സഹിക്കുന്നത് എന്ന് വല്യച്ഛൻ പറഞ്ഞത് ഞാൻ ഓർമ്മിക്കുക. വേദനകളും ബുദ്ധിമുട്ടുകളും ശാന്തമായിട്ട് അഭിമുഖീകരിക്കാൻ, ആരെയും കുറ്റം പറയാതെ, മറ്റുള്ളവർക്ക് വേദന കൊടുക്കാതെ, മറ്റുള്ളവരെ ശല്യപ്പെടുത്താതെ കൊണ്ട് ജീവിച്ച വല്യച്ഛൻ്റെ നല്ല മാതൃകയെ ഞാൻ ഓർമ്മിക്കുകയാണ്. എനിക്കുണ്ടായ അന്നത്തെ ആ രാത്രിയിൽ ഞാനും ഉറങ്ങിയിട്ടില്ല, എന്ത് ചെയ്യണമെന്ന്. വല്യച്ഛന് അനുവാദം കൂടാതെ കൊണ്ട് ഡോക്ടറെ വിളിക്കാനും നിവൃത്തിയില്ല. വല്യച്ഛന് ഉറക്കമില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവുകയും ചെയ്തു. വേദന കൊണ്ട് പുളയുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാനും ഉറക്കമില്ലാതെ ചെലവഴിച്ച ആ ദിവസത്തെ ഓർമ്മിക്കുകയാണ്. വല്യച്ഛൻ്റെ വേദന സഭയുടെ പുരോഗതിക്ക് വേണ്ടിയിട്ട് ഉപകരിച്ചു. മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനുള്ള വേദനകളുടെ മധ്യത്തിലും മറ്റുള്ളവരെ ശല്യപ്പെടുത്താതെയും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനുള്ള ആ ചിന്തകളെ, ആഗ്രഹത്തെ എനിക്ക് തന്നതിന് ദൈവമേ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.